ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Vayadan Vlogs. Guys, നമ്മൾ ചെയ്യാൻ പോകുന്നത് പുതിയൊരു ഫ്രീ ഫയറിൻ്റെ ഒരു വീഡിയോ ആണ്. സോ അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ലോൺ വോൾഫാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ റൗണ്ടിൽ തന്നെ നമ്മൾ ഡെസേർട്ട് ഈഗിളാണ് എടുത്തിരിക്കുന്നത്. സോ നമ്മൾ ഡെസേർട്ട് ഈഗിളിലെ കിങ് ആണെന്ന് അറിയാലോ. പിന്നെ ഫസ്റ്റ് റൗണ്ടിൽ ഒരു നെറ്റിൻ്റെ ഒരു ഇഷ്യൂ കാരണം നമ്മൾ ഫസ്റ്റത്തെ റൗണ്ടിന് സത്തുപ്പൊച്ച്. സോ ഫസ്റ്റത്തെ റൗണ്ട് നമ്മൾ അവർക്ക് വിട്ടുകൊടുത്തതാണ്, അല്ല വിട്ടുകൊടുത്തതില്ല, തോറ്റതാണ്. നമ്മൾ നെറ്റിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. സോ നമ്മൾ നെറ്റൊക്കെ ശരിയാക്കി വീണ്ടും വന്നു. സോ അപ്പോൾ നമ്മുടെ ഡെസേർട്ട് ഈഗിളാണ്, എങ്ങനെയെങ്കിലും അവരെ മണ്ട തന്നെ പൊളിക്കണം പറഞ്ഞിട്ട് നമ്മൾ കളിക്കുകയാണ്. സോ ഇതിൽ ഒരു ബുള്ളറ്റ് വെച്ച് വെടിവെക്കുന്ന ടൈമിൽ രണ്ട് ബുള്ളറ്റ് പോണ പോലെയാണ് കാണിക്കുന്നത്. കാരണം ഇത് ഞാൻ റീപ്ലേ മോഡിലാണ് ഇപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യണത്. സോ നമ്മുടെ റീപ്ലേ മോഡിന് ചെറിയൊരു ബഗ് ഉണ്ടായതുകൊണ്ടാണ് അത് അങ്ങനെ കാണിച്ചത്. നമ്മൾ പിന്നെ അവൻ്റെ എന്തായാലും ഹെഡ് ഷോട്ട് പൊളിക്കണം, അല്ലെങ്കിൽ പിന്നെ നാണക്കേടാണ്, അറിയാലോ ഗൈസ്. നാണക്കേടെന്ന് പറഞ്ഞാൽ പിന്നെ പറയാനില്ല. പിന്നെ നമ്മൾ എങ്ങനെ മണ്ട നമുക്ക് എങ്ങനെയെങ്കിലും വേണം പറഞ്ഞിട്ട് അങ്ങനെ ഒരു നമ്മൾ സാനിറ്ററി എബിലിറ്റിയൊക്കെ ഇട്ട് അവിടെ കളിച്ചു. സോ അവ ഈ സൈഡിൽ കൂടെ വന്നു. അപ്പം നമ്മൾ അങ്ങനെ മണ്ട പൊളിച്ചിട്ട് സാനിറ്റിയുടെ എബിലിറ്റി വെറുതെ കളയാതെ ഒരു ഹീറോയ്ക്ക് റിമോട്ട് ഇട്ട് കൊടുത്ത് അറൗണ്ട് അങ്ങനെ ഫിനിഷ് ചെയ്ത് വിട്ടു. സോ നമ്മുടെ റിവെഞ്ച് കംപ്ലീറ്റ് ആയി. പക്ഷേ കളി ജയിക്കാതെ റിവെഞ്ച് കംപ്ലീറ്റ് ആവുമെന്ന് പറയുമോ? നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്, ഈ കളി ജയിക്കുമോ ജയിക്കില്ലേ എന്ന്. ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ ജയിക്കില്ല. ഞാൻ പറയുന്നു ഒരു തീ പാറിയ മാച്ചാണെന്ന്. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വാസം ഉണ്ടാവില്ല, ചിലപ്പോൾ തോക്കാം, നമുക്കറിയില്ല. സോ എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ സെക്കൻഡ് റൗണ്ട്, അടുത്ത റൗണ്ട് എത്തിയപ്പോഴേക്കും നമ്മൾ ട്രോഗണാണ് നമ്മൾ എടുത്തത്. നമ്മളല്ല, നമ്മുടെ ഓപ്പോസിറ്റ് എനിമിയാണ് എടുത്തത്, ഓപ്പോണൻ്റാണ് എടുത്തത്. സോ അവൻ നല്ല അടിയടിച്ചു. അപ്പോൾ നമ്മൾ ട്രോഗൻ കൊണ്ട് അവിടെ നിന്ന് തന്നെ ഗ്രനേഡ് ഇട്ടിട്ട് അവനങ്ങ് ഫിനിഷ് ചെയ്തെടുത്തു. ട്രോഗൻ്റെ എബിലിറ്റി അറിയാലോ, നമുക്ക് ഷോർട്ട് ഗണ്ണാക്കാം, ഗ്രനേഡാക്കാം, എല്ലാ എബിലിറ്റിയും ഉണ്ട്. സോ അപ്പോൾ നമ്മൾ ട്രോഗൺ ഇപ്പോൾ തന്നെ നമ്മൾ പിടിച്ച് അങ്ങ് കൊടുത്തു. പിന്നെ ഇവിടെ കുഴപ്പമൊന്നുമില്ല. അവൻ അവിടുന്ന് ട്രോഗണിൻ്റെ ഗ്രനേഡും കൊണ്ട് നന്നായി എറിയുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു 69 ട്രോഗൺ കൊണ്ട് കൊടുത്തു. പിന്നെ ട്രോഗണിൻ്റെ എബിലിറ്റി സ്വിച്ച് ചെയ്ത് ഷോർട്ട് ഗണ്ണാക്കി. ഇവിടെ നിന്ന് സാൻഡിൻ്റെ എബിലിറ്റി ഇട്ട് നമ്മൾ സൈഡിൽ കൂടെ പോയി. അവൻ ബാക്കിൽ നിന്ന് അടിക്കണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ കണ്ടെയ്നറിലേക്കാണ് അടി കൊണ്ടത്. അതുകൊണ്ട് നമ്മുടെ മേത്തിൽ കൊണ്ടില്ല. പിന്നെ ഒരു ഹെഡ് ഷോട്ട് പൊളിച്ച് കളി അങ്ങ് ഫിനിഷ് ചെയ്ത് വിട്ടു. പിന്നെ നമ്മൾ സാൻഡിനോട് എബിലിറ്റി വീണ്ടും കളഞ്ഞില്ല, വീണ്ടും ഉപയോഗിച്ചു. പിന്നെ ഈ ഹീറോയ്ക്കിൻ്റെ ഇമോട്ട് ഇട്ട് കൊടുത്ത് ആ കളി അങ്ങ് ഫിനിഷ് ചെയ്ത് വിട്ടു.
പിന്നെ നമ്മുടെ ഈ റൗണ്ടാണ് കുറച്ച് അവൻ്റെ പണ്ട് തന്നെ ഈ റൗണ്ട് പറത്തി വിട്ടു. നമ്മൾ നമ്മുടെ സെക്കൻഡ് ഫേവറേറ്റ് ഗണ്ണായ M80 ആണ് നമ്മൾ ഈ ഒരു റൗണ്ടിൽ എടുത്തിരിക്കുന്നത്. നമ്മുടെ പിന്നെ M80യുടെ പവറ് ആരുടെ പറയേണ്ട ആവശ്യമില്ല. പിന്നെ എനിക്ക് M80യുടെ സ്കിന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ M80ക്ക് വലിയ പവറൊന്നും ഇല്ല. എന്നാലും M80 M80 തന്നെയാണ്, അതിന് വേറെ മാറ്റമൊന്നുമില്ല. സോ നമ്മൾ അവൻ അവിടെ നിന്ന് മെഡിക്കറ്റ് അടിക്കണത് ഞാൻ കണ്ടു. അപ്പോഴേക്കും മെഡിക്കറ്റ് അടിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ എൻ്റെ അവൻ പിന്നെ എന്തായാലും നമുക്ക് സാധാ പോലെ അടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ അവൻ്റെ മണ്ട അങ്ങ് പൊളിച്ചു വിട്ടു. ഇനി ഒരു റൗണ്ടും കൂടി നമ്മൾ ജയിക്കണം. അപ്പം നമുക്ക് നമ്മുടെ റിവഞ്ച് കംപ്ലീറ്റ് ആയി എന്ന് പറയാം. പിന്നെ ഈ റൗണ്ടിൽ നമ്മൾ ലെഫ്റ്റ് സൈഡ് കൂടെ പോയി. അപ്പോൾ അവൻ എവിടെയെന്ന് കണ്ടില്ല. പിന്നെ അവൻ ബാക്കിൽ നിന്ന് ഒരു അടി അടിച്ചു. അപ്പോൾ കുറച്ച് ഹെൽത്ത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വന്നു, അപ്പോഴേക്കും അടിച്ചു. ഞാൻ പിന്നെ സിറ്റപ്പ് ഗ്ലൂ ഇട്ടിട്ട് അടിച്ചു. ഒരു വൺ ടാപ്പിനാണ് നോക്കിയത്, ഒരു ഹെഡ് ഷോട്ടിന് വൺ ടാപ്പിന് എന്തെങ്കിലും കിട്ടും. പിന്നെ നമ്മുടെ ഹെൽത്ത് കുറഞ്ഞപ്പോൾ നമ്മൾ രാജകീയ തന്ത്രമായ നമ്മുടെ കുത്തിപ്പിടി അവനെ ഫിനിഷ് ചെയ്ത് കിട്ടും.